രാജ്യത്തെ എല്ലാ കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും സുരക്ഷ വർദ്ധിപ്പിക്കാൻ നിർദ്ദേശിച്ച ആരോഗ്യ മന്ത്രാലയം. നിലവിലെ സുരക്ഷാ സംവിധാനത്തിന് പുറമെ 25% അധിക സുരക്ഷ ഏർപ്പെടുത്താനാണ് നിർദ്ദേശം. ആശുപത്രിയിലെ വനിതാ ജീവനക്കാർക്കും സ്ത്രീകളായ രോഗികൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.
കൽക്കട്ടയിലെ ആർജിക്കർ ആശുപത്രിയിൽ PG വിദ്യാർത്ഥി പീഡനത്തിനൊടുവിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള രാജ്യത്തെ മുഴുവൻ ആശുപത്രികളിലും സുരക്ഷ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. നിലവിലെ സുരക്ഷയ്ക്ക് പുറമെ 25% സുരക്ഷ കൂടി വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചത്. നിലവിലെ സ്റ്റാൻഡേർഡ് സുരക്ഷാ പ്രോട്ടോകോളിന് പുറമെ സർക്കാർ ആശുപത്രികളിൽ നിന്നുള്ള വ്യക്തിഗത അഭ്യർത്ഥനകളുടെ കൂടി അടിസ്ഥാനത്തിൽ സുരക്ഷാ വിലയിരുത്തലുകൾ നടത്തണമെന്നും നിർദ്ദേശമുണ്ട്. ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമിതികൾ എല്ലാ വശങ്ങളും വിശദമായി പഠിച്ച ശേഷം റിപ്പോർട്ട് തയ്യാറാക്കണമെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. കൂടുതൽ CCTVകൾ സ്ഥാപിക്കുന്നതടക്കം പരിശോധിക്കണം. വനിതാ ജീവനക്കാർക്കും സ്ത്രീകളായ രോഗികൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. സുരക്ഷ വർദ്ധിപ്പിച്ചതിന്റെ സ്ഥിതിഗതി വിവരങ്ങൾ മന്ത്രാലയത്തിന് യഥാസമയം നൽകണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. janam, Delhi.